എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ഞാൻ ജയിലിൽ പോയപ്പോൾ കക്കത്തിൽ കരഞ്ഞ ആളാണ് പെരേര.
നമ്മളെയാണല്ലോ മച്ചമ്പി.
അവൻ ഒരുപാട്, അവൻ എനിക്ക് ഒരു പേരാണുണ്ട്. അവന് കള്ളവെടിക്ക് പോകാനെല്ലാം കാശുണ്ട്.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്?
അവൻ അന്ന് ഞാൻ അറസ്റ്റ് ആയപ്പോൾ എന്റെ പോലീസ് സ്റ്റേഷൻ മുമ്പിൽ കള്ളക്കാച്ചി കരയണം. അവൻ അഭിനയിക്കുന്ന അഭിനയത്തിന്റെ എ ബി സി ഡി അറിയാം.
ഇവനെന്തിനാ കരയുന്നത്?
ആ, എനിക്കറിഞ്ഞൂടാ.
എന്തിനാണോ കരയുന്നത്? എന്തിനാണെന്ന് എനിക്ക് പറഞ്ഞൂടാ.
എനിക്ക് ഒരു പേരാണ്ട്, അത് തരില്ല. പക്ഷെ അവൻ ഒരു ആഴ്ച മൂന്ന് തവണ കള്ളവെടിക്ക് പോവുക.
ഇളയപ്പറ്റൊരു കാര്യം വിറ്റാണ്, ആള് ഭയങ്കര വിറ്റാണ്.
തിന്നുക, ബിരിയാണി തിന്നുക, ഇതിനെല്ലാം അവന് കാശുണ്ട്. പക്ഷെ എനിക്ക് രൂപ അവന് കാശില്ല.
പ്രിൻസേ, ഞാൻ കാല് പിടിക്കാം, ഇനി ഒന്നും വിളിച്ചു പറയല്ലേ.
ചില വളരെ മോശം കയ്യിൽ പറഞ്ഞിട്ടുണ്ട്. അവൻ്റെ അപ്പന് അമ്പത് വയസ്സായി, എപ്പോഴാണ് മരിക്കുക, അവന് ഒരു കോടി രൂപ കിട്ടും.
ലേശം മെന്റലുണ്ടോ എനിക്കിന്ന് സംശയിക്കണവരുണ്ടേ. വെറുതെയാ, എനിക്കൊരു കുഴപ്പമില്ല.
എലിപ്പനി, ഡങ്കമ്പനി, ജപ്പാൻ ജ്വരം, അങ്ങനെ എന്തൊക്കെ വ്യാധികൾ വന്ന് നാട്ടിൽ ഓരോരുത്തർ ചത്ത് പണ്ടാറടങ്ങണ്. അതിലൊന്നും പെടാതെ എന്റെ കാലിനായിട്ട് നിന്നെ തന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തല്ലേ.
അവൻ്റെ അമ്മയോട് എനിക്ക് റെസ്റ്റാണ് പറയാൻ പറഞ്ഞു. ഇതെല്ലാം വളരെ മോശമായ സ്വഭാവം. ടു കെ കിഡ്സിന്റെ ഒരു ടിപ്പിക്കൽ ടു കെ കിഡിനെ കാണിക്കുന്ന.
കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
അവൻ അഭിനയിക്കുന്ന അഭിനയത്തിന്റെ എ ബി സി ഡി അറിയില്ല, കാരണം ഞാൻ പോലും അറിയില്ല.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കന്ന്.
വലിയ നിലവിലുള്ള ആളല്ലേ, എല്ലാരും ഒന്ന് അറിയട്ടെ എന്ന്.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.